പാലായിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളായ ഫാന്റസി സിൽക്സിലും ഫാന്റസി പാർക്കിലും ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് നൽകിയ സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം നടന്നു. ഫാന്റസി സിൽക്സിൽ നടന്ന സമ്മേളനം മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
11 വർഷങ്ങളായി ഇങ്ങനെ ഇതുപോലെ സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന, അതാണ് അദ്ദേഹത്തിന്റെ വളർച്ചയുടെ, ഇതിന്റെ വളർച്ചയുടെ, ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ച. പലരും ഒരുപാട് സമ്മാനങ്ങൾ അനൗൺസ് ചെയ്തു, കോടിക്കണക്കിന്. പക്ഷേ ഒരിടത്ത് കൊടുത്തതായിട്ട് കണ്ടിട്ടില്ല. ഇത് കഴിഞ്ഞ 11 കൊല്ലമായി വളരെ കൃത്യമായി സമ്മാനാർഹർക്ക് സമ്മാനം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ഈ പ്രസ്ഥാനം നല്ല നിലയിലേക്ക് പോകട്ടെ. ജിനുവിനെയും കുടുംബാംഗങ്ങളെയും അമ്മയും ഭാര്യയും കുടുംബാംഗങ്ങളെയും എല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു.
ഒന്നാം സമ്മാനമായ സെലേറിയോ കാർ കുറിച്ചിത്താനം കൊല്ലപ്പള്ളി ബോബിന ജെയ്സണ് മാണി സി കാപ്പൻ എംഎൽഎ സമ്മാനിച്ചു.
ആദ്യമായി ഇവിടുന്ന് എനിക്ക് കോൾ വന്നപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒത്തിരി പേരിങ്ങനെ കളിപ്പിക്കാറുണ്ടായിരുന്നു പല പ്രാവശ്യമായിട്ട്, ഇങ്ങനെ പുറത്ത് വർക്ക് ചെയ്തുകൊണ്ട്. പിന്നെ റിയലൈസേഷനായി. പിന്നെ ജെയ്സനെ വിളിച്ച് ഞാൻ പറഞ്ഞു, പതിയെ ഇങ്ങനെയാ, ഇടി ആണോടി, ശരിക്കും ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ആണെന്നാ പറഞ്ഞേ. അപ്പം പിന്നെ ഇവിടുന്ന് കോള് വന്നു. അന്നേരമാണ് വിശ്വാസം വന്നത്.
രണ്ടാം സമ്മാനമായ എസ്പ്രസോ കാർ ചെമ്പിളാവ് നടുവിലേക്കുന്നേൽ അക്ഷിത് രാഹുൽ നഗരസഭാ അധ്യക്ഷൻ തോമസ് പീറ്ററിൽ നിന്നും ഏറ്റുവാങ്ങി.
പാലാ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തിക്കുന്ന ഈ ഫാന്റസി സിൽക്സിൽ കഴിഞ്ഞ നാളുകളായിട്ട് ഓരോ പ്രത്യേക പുതിയ പുതിയ രീതിയിലുള്ള സമ്മാനങ്ങളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ഏതാണ്ട് 50-ഓളം സമ്മാനങ്ങൾ ശ്രീ ജിനു ഇവിടെ നറുക്കെടുത്ത് സമ്മാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
മൂന്നാം സമ്മാനമായ ബജാജ് ചെയർ സ്കൂട്ടർ പെറിയാർ തെക്കേമലയിൽ ജി അജിത് കുമാറിന് മരിസദനം ഡയറക്ടർ സന്തോഷ് ജോസഫ് സമ്മാനിച്ചു. TV, fridge, mobile phone, washing machine എന്നിവയടക്കം 101 bumper സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, നഗരസഭാ അംഗങ്ങളായ ലീന സണ്ണി, സാവിയോ കാവുകാട്ട്, ബൈജു കൊല്ലംപറമ്പിൽ, ഫാന്റസി ഡയറക്ടർ ജിനു തുടങ്ങിയവർ പങ്കെടുത്തു.